ആ, രാവിലെ ഇവിടെ തന്നെ ഉണ്ടോ? ഞാൻ വിളിച്ചതേ ഉള്ളു, കിട്ടുവേ കിട്ടുവേന്ന്. അവനങ്ങ് പോയായിരുന്നു. രാവിലെ ഇവിടെ വന്ന് രസയുടെ ഫുഡ് തിന്നാൻ വന്ന അച്ഛൻ ഓടിച്ചു വിട്ടു. അവൻ കിഴക്കേപ്പുറത്തുണ്ടായിരുന്നു. കിട്ടുവേന്ന് വിളിച്ച് ഞാൻ ഇറങ്ങി കഥ തുറന്നപ്പോഴാണ് ഓടിങ്ങ് വന്നു. ഇതേ നോക്കട്ടെ പടലി പിള്ളേ കണ്ടോ മോനെ? എടാ, എന്റെ മീനില്ല, അതിനെ എടുക്കട്ടെ. നീ അങ്ങോട്ട് മാറിയില്ലേ? മാറില്ല അമ്മച്ചി മീൻ. അതിന് മരുന്ന് പുരട്ടിയതാ. അല്ലെങ്കിലേ അവന് മരുന്ന് മാത്രം തിരിഞ്ഞു വെച്ചിട്ട് മീൻ മാത്രം തിന്നും. ഇത് വേണം. ഇത് ടിന്റുമോനും ടെസമോളും അവിടെ നിരാഗ്രഹ, അവരവിടെ സത്യാഗ്രഹമാ. ഇവനെ ഞാനിങ്ങനെ കെയർ ചെയ്യുന്നെന്നും പറഞ്ഞു രണ്ടെണ്ണം കൂടെ തിന്നോട്ടാ. എന്തുവാ രാവിലെ രണ്ടുപേരും പ്രതിഷേധത്തിലാണ് അമ്മയോട്? ആണോ? രണ്ടുപേരും പ്രതിഷേധത്തില. അമ്മ രാവിലെ കിട്ടുവിൻ്റെ പുറകെ പോകാൻ മരുന്ന് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. കണ്ട രണ്ടെണ്ണം കൂടെ കിടക്കുന്നുണ്ടില്ലേ? ടിന്റു വാലിട്ട് നടക്കുന്നുണ്ട്, മറ്റേവള് മൈൻഡ് ചെയ്യുന്നില്ല. മോനെ ടിന്റു മോനെ, ടിന്റു മോനെ, ടെസമോളെ എന്താ മിണ്ടാത്തെ അമ്മച്ചിയോട്? എന്താ മിണ്ടാത്തെ? ഏ? രണ്ടാളും മുട്ട കഴിച്ചു, ചപ്പാത്തി കഴിച്ചു. ടെസമോൾ ഇച്ചിരിയേ മുട്ട തന്നു. ടെസമോൾക്ക് മുട്ടയോട് അത്ര താല്പര്യമില്ല. കിട്ടുവിനും മുട്ട കൊടുത്തു. ഓ, അന്നേരം പാവം കണ്ടോ? ഓ, പിന്നെ കിട്ടു. ഒരു കിട്ടു വന്നതോട് ഈ അമ്മ ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല അല്ലേ? ചക്കരെ, ഇടി പെണ്ണേ, ഇടി പെണ്ണേ, എന്താ മിണ്ടാത്തെ അമ്മച്ചിയോട്? ഓ, രണ്ടുപേരുടെ പണയം കിടക്കുന്നു. കിട്ടുവിന് മരുന്ന് കൊടുക്കട്ടെ അമ്മച്ചി? കൊടുക്കട്ടെ? കിട്ടുവിന് മരുന്ന് കൊടുക്കട്ടെ അമ്മച്ചി? കൊടുക്കണ്ടെന്ന് കണ്ണടയ്ക്കുന്ന മോനെ. എന്നാ നിനക്ക് ഉറക്കം വരുന്നോ? കൊള്ളാന് മോനെ, എൻ്റെ മോനെ ഉറക്കം വരുന്നോ? അമ്മച്ചിക്ക് കൈതാ, കൈതാ, ആ കൈതാ, ആ ആ ആ കൈതരുത്, കൈതരുത്. അപ്പൊ അമ്മച്ചിയോട് പിണക്കമില്ല കുഞ്ഞിന്. ആ പോട്ടെട്ടാ. കുഞ്ഞമ്മച്ചിക്ക് കൈതാ, കൈതാ, അമ്മച്ചി കൈതാ, കുഞ്ഞു കൈതാ, കൈതാടി. കൈ മണപ്പിക്കോ മീൻ വല്ലോട്ടോ. കൈതാ, കൈ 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 കൈതാ അമ്മച്ചി കൈതാ, കൈതാ. ആ ഇവര് കൈ തന്നിട്ട് പൊന്നോള് കൈ തന്ന അമ്മച്ചി, കൈ തന്ന്, കൈ തന്ന അമ്മച്ചി, കൈ തന്ന്. ചക്കര അമ്മച്ചി പൊന്നോള, അമ്മച്ചിയുടെ സുന്ദരിമോള, അമ്മച്ചിയുടെ സുന്ദരിമോള് കണ്ട കൈ തന്നിട്ട് കടിക്കുകയോ ചെയ്യുവാണെങ്കിൽ കളിക്കുന്ന കടിച്ച് രണ്ട് കൈ തരുവാ. ഓ.